ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് നൈറ്റിയുടെ കളക്ഷൻസ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിനു മുമ്പ് ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും ഒക്കെ ഒന്ന് ചെയ്യുക കേട്ടോ. ഒന്ന് നന്നായി സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതുപോലെ നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുക കേട്ടോ. പിന്നെ ഇതിന് മുമ്പ് ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അതിൽ ക്ലിയറൻസ് സെയിലും സ്റ്റോക്ക് ക്ലിയർ എല്ലാം ഇട്ടിട്ടുണ്ട്. അതിലേതെങ്കിലും ഐറ്റംസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള പ്രൊഡക്റ്റ് വാട്സപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നൈറ്റിയുടെ കളക്ഷൻസ്, ചുങ്കിടിയുടെ നൈറ്റി വീണ്ടും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഒരുപാട് പേര് കിട്ടിയില്ല എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതും അതുപോലെ കുറഞ്ഞ നൈറ്റീസും എംബ്രോയിഡറി നൈറ്റീസും ഒക്കെ കൂടി മിക്സിങ് ആയിട്ടുള്ളതാണ് ഞാനിന്ന് കാണിക്കുന്നത്. അപ്പോൾ കളക്ഷൻസ് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ആദ്യം കുറഞ്ഞ ഐറ്റംസ് ആണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. നൈറ്റി റേറ്റ് കുറഞ്ഞ ഐറ്റംസ് ആണ് കേട്ടോ. ഓക്കെ, നല്ല 56 സൈസിലാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 210 രൂപയാണ് കേട്ടോ വരുന്നത്. ഓക്കെ, പിന്നെ അതുപോലെ നൈറ്റി ഹോൾസെയിലായിട്ട് നിങ്ങൾക്ക് വീട്ടിലിരുന്നിട്ടൊക്കെ ഒരു ചെറുതായിട്ട് വരുമാനം വേണമെന്നുള്ള ആൾക്കാരുണ്ടാവും. അപ്പോൾ അവരൊക്കെ ഒരുപാട് വിളിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതുപോലെ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് അയക്കുക. അപ്പോൾ ഹോൾസെയിലായിട്ട് എടുക്കണമെങ്കിൽ ഒരു മിനിമം 25 പീസ് എടുക്കണം കേട്ടോ. അതുകൂടി പറയും. ഇത് 210 രൂപയുടെ നൈറ്റിയാണ് കേട്ടോ. കോട്ടനാണ്, സിബ് വരുന്നുണ്ട്. 56 സൈസാണ് കേട്ടോ. പിന്നെ അതുപോലെ നിങ്ങൾ ബുക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ അളവൊക്കെ മെൻഷൻ ചെയ്തുകൊണ്ട് മാത്രം ബുക്ക് ചെയ്യുക, റിട്ടേൺ ഇല്ല. അതുകൊണ്ട് മാത്രമാണ് ഓരോ വീഡിയോയിൽ ഇതുപോലെ പറയണത് കേട്ടോ. ഓക്കെ, കയ്യ് 3/4 കൈയാണ്. ആവശ്യമില്ലാത്ത ആൾക്കാർക്ക് ജോയിൻ്റ് ഉണ്ട്, എടുത്ത് കളയാം കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളി നൈറ്റിയാണ് കേട്ടോ. സൂപ്പറായിട്ടുണ്ട് കാണാൻ. ഒരു ആഷാണ് കേട്ടോ വരുന്നത്. ആഷും നേവി ബ്ലൂവും കൂടി മിക്സിങ് ആയിട്ടുള്ള നൈറ്റിയാണ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് അതിൻ്റെ വേറൊരു കളറാണ് കേട്ടോ. നല്ല അടിപൊളി അടിപൊളി കളറാണ് കേട്ടോ. 210 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ കളർ ചേഞ്ചുകളാണ് വരുന്നത് ഫുള്ളായിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുക. അതായത് XXL സൈസുകാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു 56 സൈസാണ് കേട്ടോ വരുന്നത്. ഒക്കെ 210 രൂപ, ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ വേറൊരു കളറ്. എല്ലാം സൂപ്പർ സൂപ്പർ കളേഴ്സാണ് കേട്ടോ വരുന്നത്. അടിപൊളി കളേഴ്സാണ്.
നെക്സ്റ്റ് അതിൻ്റെ വേറൊരു കളറാണ് കേട്ടോ. യെല്ലോ ആണ് കേട്ടോ വരുന്നത്. യെല്ലോ മെറൂണും കൂടിയുള്ള മിക്സിംഗ് ആണ് കേട്ടോ. മെറൂൺ അല്ല, കോഫി ബ്രൗൺ ആണ് കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ 5 കളറാണ് കേട്ടോ വരുന്നത്. ഗ്രീനാണ് കേട്ടോ. ലൈറ്റ് ഗ്രീനും ഡാർക്ക് ഗ്രീനും കൂടി മിക്സിംഗ് ആയിട്ടുള്ള കളറാണ്. സൂപ്പറായിട്ടുള്ള കളറാണ് കേട്ടോ. ഈ 5 പീസാണ് ഇതിൻ്റെ കളർ ചേഞ്ച് ആയിട്ടുള്ളത്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കാം. ഇതിൻ്റെ റേറ്റ് 210 രൂപയാണ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ട് കാണിക്കുന്നത് ചുങ്കിടി നൈറ്റിയാണ്. റീസ്റ്റോക്ക് ചെയ്തു എന്ന് പറഞ്ഞില്ലേ, ചുങ്കിടി നൈറ്റിയാണ്. ഒരുപാട് പേര് കിട്ടിയില്ല എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അടിപൊളി വയലറ്റാണ് കേട്ടോ വരുന്നത്. ഇത് അത്യാവശ്യം 58 സൈസ് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. 58 ലെങ്ത് വരുന്നുണ്ട്. അതുപോലെ ചെസ്റ്റ് 46, 47, 48 വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു XXL 3XL ഒക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് പറ്റിയതാണ്. എൻ്റെ ഓർമ്മയിലൊരു 46 ആണ് തോന്നുന്നുണ്ട് ഇതിൻ്റെ ചെസ്റ്റ് അളവ്, ഞാൻ മറന്നുപോയി. അപ്പോൾ നിങ്ങൾ ബുക്ക് ചെയ്യുമ്പോൾ ഒന്നുകൂടി ചോദിക്കുക കേട്ടോ. അതിൻ്റെ ഷോളാണ് കേട്ടോ അത് വരുന്നത്. നല്ല അടിപൊളി കോട്ടൺ ഷോളാണ്. തലയിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പോവുകയില്ല, അങ്ങനെ നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. നല്ല പ്യുവർ കോട്ടൺ ആണ് കേട്ടോ വരുന്നത്. പിന്നെയൊക്കെ അതിൻ്റെ കളർ ചേഞ്ചാണ് വരുന്നത്. എല്ലാം നിവർത്താനൊരു ബുദ്ധിമുട്ടുണ്ട്, എങ്കിലും ഞാൻ ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ പിന്നെ കാണിച്ചു തന്നില്ലെങ്കിൽ അത് നിങ്ങൾക്ക് കാണാൻ ബുദ്ധിമുട്ടും ആവും. അതുകൊണ്ട് ഞാൻ നിവർത്താം, അതായിരിക്കും ബെറ്റർ. നല്ലൊരു ഗ്രീനാണ് കേട്ടോ, സൂപ്പറായിട്ടുണ്ട്. ഗ്രീനാണ്, പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. ഓക്കെ, നല്ല ഭംഗിയുള്ള പീസാണ്. ചുങ്കിടിയാണ് കേട്ടോ. ചുങ്കിടി ഒരുപാട് ഡിമാൻഡാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുക. ചുങ്കിടി കുറച്ച് പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് പെട്ടെന്ന് നിങ്ങൾ ഇത് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തതാണ്, അതുകൊണ്ടാണ് പറയണത് കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ മെറൂണാണ് കേട്ടോ. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. അതുപോലെ അതിൻ്റെ എനിക്ക് നിവർത്താതെ ഇരിക്കുമ്പോഴും ഒരു ടെൻഷനാവുകയാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്. അതുകൊണ്ടാണ് ഫുള്ളും നിവർത്തി കാണിച്ചു തരുന്നത്. പിന്നെ അടിപൊളി പീസുകൾ നിവർത്തുമ്പോഴാണ് അതിൻ്റെ ഭംഗി അറിയണത്.
നല്ല ഭംഗിയുള്ള പീസുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചോളൂ കേട്ടോ. ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞില്ല അല്ലേ? റേറ്റ് വന്നിട്ട് 320 രൂപ കേട്ടോ. 320 രൂപയാണ്. അടിപൊളി പീസുകളാണ്. നിങ്ങൾക്ക് കൂടുതൽ എടുക്കുന്നവർക്ക് ഒരു കാര്യം കൂടി പറയാനുള്ളത്, ഷിപ്പിംഗ് ചാർജിൽ ചെറിയ മാറ്റങ്ങൾ വരും. അപ്പോൾ അതൊന്നും നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. കാരണം നമ്മൾ 70 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. ഞാൻ 50 രൂപയാണ് വാങ്ങിക്കുന്നത്. പക്ഷേ എന്താണ്, 1 kg കൂടുമ്പോൾ അതിൻ്റെ ഡബിൾ ആവുകയാണ്, 140 രൂപ ആവുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് എടുത്തിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ മാക്സിമം ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഷിപ്പിംഗ് ചാർജിൽ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതൊന്ന് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. ഞാനുള്ളത് ഓപ്പണായിട്ട് തുറന്ന് പറയുകയാണ്, നിങ്ങളോടൊന്നും മറച്ചു വെക്കാനില്ല. അതുകൊണ്ടാണ് കേട്ടോ, നമ്മൾ ബിസിനസ് അല്ലേ, അതുകൊണ്ടാണ്. ഇത് ഷോളാണ് കേട്ടോ, നേവി ബ്ലൂവിൻ്റെ ഷോളാണ്. ചുങ്കിടി നൈറ്റി നേരത്തെ നല്ല റേറ്റിൽ പോയ പീസുകളാണ്. ഇപ്പോൾ ഞാനൊരു നല്ലൊരു ഓണം സ്പെഷ്യലായിട്ടുള്ളൊരു ഓഫർ ഇട്ടതാണ് കേട്ടോ. അത് പ്രത്യേകം പറയണം, ഞാൻ മറന്നതാണ് കേട്ടോ പറയാൻ. 380, 370, 80 രൂപക്കൊക്കെ പോയിരുന്ന പീസുകളാണ്. നല്ല അടിപൊളി ചുങ്കിടി നൈറ്റി ആയതുകൊണ്ടാണ് ഈ ഒരു റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ സാധാ നോർമലായിട്ടുള്ള നൈറ്റി ആണെങ്കിൽ 350 ആ ഒരു റേഞ്ചിലൊക്കെ പോയിരുന്നു. പക്ഷെ ചുങ്കിടിക്ക് ഡിമാൻഡ് കൂടുതലാണ്, അതുകൊണ്ട് 380-നൊക്കെ പോയിരുന്ന പീസുകളാണ്. അപ്പോൾ ചിലർക്ക് അറിയാൻ പറ്റും, എൻ്റെ അടുത്ത് നിന്ന് എടുത്ത ആൾക്കാർക്ക് അറിയാൻ പറ്റും, ഞാനതിൽ ഞാൻ കൊടുത്തിരുന്ന സ്റ്റിക്കർ തന്നെ അതിലുണ്ടാവും. അപ്പോൾ അത് ഞാൻ എടുക്കാതെയാണ് അവർക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ നല്ലൊരു ഓണായിട്ട് ഓഫർ ഇട്ടതാണ്, 320 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പ്ലസ് ഷിപ്പിംഗ് ചാർജ് കൂടി വരും കേട്ടോ. അത് നേവി ബ്ലൂ ആണ് കേട്ടോ. ഓക്കെ, ഞാൻ നിവർത്തുന്നില്ല നിവർത്തുന്നില്ല പറഞ്ഞിട്ട് എല്ലാം നിവർത്തി കേട്ടോ. ഇത് അതിൻ്റെ അഞ്ചാമത്തെ കളറാണ്. അടിപൊളി കളറാണ് കേട്ടോ. എല്ലാം അടിപൊളി കളേഴ്സാണ് കേട്ടോ. ഇതിൻ്റെ ഷോളാണ് കേട്ടോ. കോഫി ബ്രൗൺ ആണ്.
നെക്സ്റ്റ് നല്ലൊരു കോഫി ബ്രൗൺ ആണ് കേട്ടോ. ഇത്രയും 5 കളറാണ് ചുങ്കടിയിലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എത്ര പീസ് വേണമെന്നുണ്ടെങ്കിൽ വേഗം പറയാം കേട്ടോ. ചോദിക്കുമ്പോഴത്തേന് നിങ്ങൾക്ക് സോൾഡ് ഔട്ട് ആയി എന്ന് പറയുമ്പോൾ ഒരു ടെൻഷനാവും. അതുകൊണ്ടാണ് കുറച്ച് ആദ്യം ബുക്ക് ചെയ്യുന്ന ആൾക്കാർക്കാണ് കിട്ടാൻ ചാൻസ് ഉള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ ഒന്ന് ഫാസ്റ്റ് ആക്കുക. പിന്നെ അതുപോലെ റെഡ് ആൻഡ് ബ്ലാക്ക് നൈറ്റി വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നേരത്തെ ഇതിൻ്റെയൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. നെക്കിൽ മാത്രം ചെറിയ ഒരു ചേഞ്ചസ് ഉള്ളൂ. അപ്പോൾ വീണ്ടും ഇത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. 56 സൈസ് തന്നെയാണ് വരുന്നത്. അപ്പോൾ അത് ഒരെണ്ണം ഞാൻ എടുത്ത് കാണിക്കുകയാണ് കേട്ടോ. അടിപൊളിയാണ്. റെഡ് ആൻഡ് ബ്ലാക്കിന് നല്ല ഡിമാൻഡാണ്. സൂപ്പറായിട്ടുണ്ട് കേട്ടോ കാണാൻ. എൻഡിലൊക്കെ ഇത് അതുപോലെ ഉണ്ടോ, നല്ല ഭംഗിയുള്ള പീസാണ് കേട്ടോ. 58 സൈസ് വരും കേട്ടോ. അത് 56 അല്ല, 58 വരും. നല്ല ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, കൈയൊക്കെ അത്യാവശ്യം നല്ല ലെങ്ത് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് എംബ്രോയിഡറി നൈറ്റിയാണ് കേട്ടോ. നെക്കിലൊക്കെ നല്ലൊരു അടിപൊളി എംബ്രോയിഡിങ് ഉള്ള നല്ലൊരു നൈറ്റിയാണ് വരുന്നത്. അപ്പോൾ അത് ഞാനൊന്ന് നിവർത്തി കാണിക്കാം കേട്ടോ. ഞാൻ ഒരെണ്ണം നിവർത്തി കാണിക്കാം, ബാക്കിയുള്ളത് ഞാൻ അതിൻ്റെ കളർ ചേഞ്ച് കാണിക്കാം കേട്ടോ. നല്ലൊരു അടിപൊളി ഫുൾ വർക്ക് വരുന്ന നൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 240 രൂപയാണ് കേട്ടോ. ഓക്കെ, നല്ലൊരു അടിപൊളി നൈറ്റിയാണ്. 240 രൂപ കേട്ടോ. സൂപ്പറായിട്ടുണ്ട്. നല്ല ഫുൾ വർക്ക് പോലെ നല്ല വർക്കുള്ള ഒരു ഇതുണ്ടോ, ഇങ്ങനെ വരും കേട്ടോ. ഫുള്ളായിട്ട് ഇങ്ങനെ ഒരു വർക്ക് വരും. സൂപ്പറായിട്ടുണ്ട്. 240 രൂപ കേട്ടോ. ഓക്കെ, അതുപോലെ ഈ ഒരു കളറ് വരും കേട്ടോ. അതുപോലെ നല്ല നല്ല കളേഴ്സാണ്. ഗ്രീന് ഇങ്ങനെ വരും, ഇങ്ങനെ വരും കേട്ടോ. സൂപ്പർ സൂപ്പർ കളറാണ് കേട്ടോ വരുന്നത്. അതുപോലെ ഇങ്ങനെ വരും. ഇത് പാക്കറ്റോട് കൂടി വരുന്നത് കൊണ്ടാണ് ഒന്ന് മടക്കി ഇതിലിടണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമായതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ കാണിച്ചത്. പിന്നെ നെക്സ്റ്റ് വരുന്നത് 230 രൂപയുടെയാണ് കേട്ടോ. നല്ലൊരു കോട്ടനാണ്, 56 സൈസാണ്. നല്ല അടിപൊളി ലീഫുകളാണ് കേട്ടോ ഇതിലുള്ളത്. ആണല്ലേ, ഒരു കോഫി ബ്രൗൺ ആണ് കേട്ടോ ഇത്. 3/4 കൈയൊക്കെ ഉണ്ട്. 230 രൂപ കേട്ടോ. എല്ലാത്തിൻ്റെയും റേറ്റും ഞാൻ പറയുന്നുണ്ട്. അതെന്താന്ന് വെച്ചാൽ ഒന്നിപ്പോൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള നൈറ്റികളല്ലേ കാണിച്ചത്. അപ്പോൾ ഓരോന്നിലും ഓരോ പ്രൈസ് വരുന്നത് കൊണ്ട് ചുങ്കടി കാണിച്ചു, റെഡ് ആൻഡ് ബ്ലാക്ക് കാണിച്ചു, അതിൻ്റെ മുന്നേ കുറഞ്ഞത് കാണിച്ചു. ഇത് വേറൊരു റേറ്റാണ് കേട്ടോ, 230 രൂപ കേട്ടോ. നെക്സ്റ്റ് ഇതിൻ്റെ നല്ലൊരു മെഹന്തി കളറാണ് കേട്ടോ വരുന്നത്. മെഹന്തി സൂപ്പർ 56 സൈസാണ് കേട്ടോ വരുന്നത്. ഡബിൾ എക്സലുകാർക്ക് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന പീസാണ്. എക്സലുകാരും എടുക്കാറുണ്ട് കേട്ടോ, അവരൊന്ന് ഷേപ്പ് ചെയ്യണമെന്നല്ലേ ഉള്ളൂ. നെക്സ്റ്റ് നല്ലൊരു ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ. സൂപ്പർ സൂപ്പർ കളേഴ്സും സൂപ്പർ പ്രിന്റുകളുമാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് ഇതിൽ 4 കളറേ ഉള്ളൂ കേട്ടോ. നല്ലൊരു പെർപ്പിളാണ് കേട്ടോ, നല്ല മുന്തിരി അടിപൊളി കളറാണ്, സൂപ്പർ. 230 രൂപ എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് വരും കേട്ടോ. അപ്പോൾ ഇത്രയും പീസുകളാണ് ഞാൻ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുക. പിന്നെ ഹോൾസെയിലായിട്ട് വേണ്ടവർ പ്രത്യേകം പറയണേ 25 പീസ് എടുക്കണം. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ ഇടുക. പിന്നെ പുതിയ അടിപൊളി കളക്ഷൻസുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും വരും. കുട്ടികളുടെയൊക്കെ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്, എല്ലാം ഒന്നും കാണിക്കാൻ പറ്റില്ല. പിന്നെ ഞാൻ ഷോപ്പിൽ ഡിസ്പ്ലേ വെക്കും, അതായത് റീൽസ് ഇടും കേട്ടോ. എന്തായാലും ഞാൻ റീൽസ് ഇടും. അപ്പോൾ നിങ്ങൾക്ക് അതിലേതെങ്കിലും വേണമെങ്കിൽ സൈസൊക്കെ ഒന്ന് പറഞ്ഞിട്ട് കറക്റ്റാക്കിയിട്ട് ഒന്ന് മെൻഷൻ ചെയ്ത് നിങ്ങൾ വേഗം എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ ഞാൻ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഒക്കെ മെസ്സേജ് ചെയ്തിട്ട് എല്ലാവരും ചോദിക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. ഒന്ന് ലൈക്കും ഷെയറും ഒക്കെ ഒന്ന് ചെയ്യാം കേട്ടോ. Okay, bye.